സംവിധായകൻ തുളസീദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി നടി ഗീതാ വിജയൻ. തുളസീദാസ് തന്നോട് മോശമായി പെരുമാറി. 1991-ൽ ചാഞ്ചാട്ടം സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായതെന്നും ഗീതാ വിജയൻ പറഞ്ഞു. ഹോട്ടൽ മുറിയിൽ വെച്ച് പലതവണ തുളസീദാസ് തന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. പ്രതികാരബുദ്ധിയോടെയാണ് എതിർത്തപ്പോൾ പെരുമാറിയത്. 3 ദിവസം തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. ഒടുവിൽ ചീത്ത വിളിച്ചപ്പോഴാണ് ഓടിപ്പോയത്. എന്നാൽ പിന്നീട് തനിക്ക് സെറ്റിൽ വെച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. പ്രതികാരബുദ്ധിയോടെയാണ് സംവിധായകൻ പെരുമാറിയത്. തന്നെ സിനിമാ മേഖലയിൽ നിന്നു തന്നെ ഇല്ലാതാക്കുമെന്നായിരുന്നു തുളസീദാസ് പറഞ്ഞതെന്നും ഗീതാ വിജയൻ പറഞ്ഞു. നടി ശ്രീദേവികയും നേരത്തെ തുളസീദാസിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഹോട്ടൽ മുറിയുടെ കോളിംഗ് ബെൽ തുടർച്ചയായ 3 ദിവസമാണ് അടിച്ചത്. മൂന്നാമത്തെ ദിവസമാണ് അയാളോട് ശക്തമായി പ്രതികരിക്കേണ്ടി വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ മേഖലയിൽ നിന്ന് നിരവധി വെളിപ്പെടുത്തലുകൾ വന്നത് വളരെ നല്ല കാര്യമാണെന്നും ഗീതാ വിജയൻ പറഞ്ഞു. ഇപ്പോഴാണ് ശരിക്കും വുമൺ എംപവർമെന്റ് നടന്നു തുടങ്ങുന്നത്. ഇനി ഇങ്ങനത്തെ അനുഭവങ്ങൾ സ്ത്രീകൾക്ക് ജോലിസ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല. മതിയായ സംരക്ഷണവും സുരക്ഷയുമെല്ലാം ജോലിസ്ഥലത്ത് സ്ത്രീകൾക്കുണ്ടാവണമെന്നും നടി വ്യക്തമാക്കി. തുളസീദാസിനെ എതിർത്തത് കാരണം സീൻ വിവരിച്ച് തരാൻ പോലും സംവിധായകൻ തയ്യാറായില്ല. നൊട്ടോറിയസ് ഡയറക്ടറെന്നാണ് എല്ലാവരും തുളസീദാസിനെ വിളിച്ചിരുന്നത്. മലയാള സിനിമയിൽ 1990-കളിൽ ഞാൻ അഭിനയിച്ചു തുടങ്ങിയിരുന്നു. പ്രതികരിക്കുന്നത് കൊണ്ട് പലരുടെയും കണ്ണിലെ കരടാണ് ഞാൻ. നിരവധി പ്രൊജക്ടുകൾ ആ സമയത്ത് നഷ്ടമായിട്ടുണ്ട്. ആദ്യത്തെ സിനിമയിൽ ഞാൻ വളരെ സുരക്ഷിതയായിരുന്നു. ആ സിനിമയിൽ സംവിധായകനായാലും സിനിമയിൽ സഹനടന്മാരായിരുന്ന ഇപ്പോൾ ആരോപണം നേരിടുന്നവരും നല്ല രീതിയിലാണ് പെരുമാറിയത്. അവരെക്കുറിച്ച് ഇത്തരം ആരോപണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ഗീതാ വിജയൻ പറഞ്ഞു. ആദ്യ സിനിമയ്ക്ക് ശേഷമുള്ള പ്രൊജക്ടുകളിലാണ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. ഞാൻ ബോൾഡായിരുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശക്തമായി പ്രതികരിക്കാനായി. അങ്ങനെ ചെയ്താൽ ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. ചിലർ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിക്കാത്ത സ്ഥലങ്ങളുമുണ്ടെന്നും നടി പറയുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനെതിരെയും ഗീതാ വിജയൻ ആരോപണം ഉന്നയിച്ചിരുന്നു. അമ്മയിൽ ഇതിനെതിരെ പരാതി നൽകിയിരുന്നു. ഇടവേള ബാബുവിനെ ഫോണിൽ വിളിച്ചാണ് ആദ്യം പറഞ്ഞത്. പ്രൊജക്ടിനു വേണ്ടി വിളിക്കുന്ന സമയത്താണ് അരോമ മോഹനിൽ നിന്ന് മോശം പെരുമാറ്റം നേരിട്ടത്. പിന്നീട് ആ ചിത്രത്തിലേക്ക് വിളിച്ചിട്ടില്ല. അരോമ മോഹനെ വിളിച്ച് ഇടവേള ബാബു ചീത്ത പറഞ്ഞു എന്നാണ് അറിഞ്ഞതെന്നും ഗീതാ വിജയൻ പറഞ്ഞു. അതേസമയം ആരോപണങ്ങൾ തുളസീദാസ് തള്ളി. സന്തോഷത്തോടെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് പോയവരാണ് ആരോപണം ഉന്നയിച്ചവർ. ഇപ്പോൾ എന്തിനാണ് അനാവശ്യ ആരോപണം ഉന്നയിക്കുന്നതെന്ന് അറിയില്ല. ഗീതാ വിജയൻ എവിടെ കണ്ടാലും നന്നായി സംസാരിക്കാറുണ്ട്. ശ്രീദേവികയുടെ ആരോപണവും അടിസ്ഥാനരഹിതമാണ്. അവരെ വഴക്ക് പറഞ്ഞിരുന്നു. അതിന്റെ ദേഷ്യമാണോ ആരോപണത്തിന് പിന്നിലെന്ന് അറിയില്ലെന്നും തുളസീദാസ് പറഞ്ഞു.
കരിയറിന്റെ തുടക്കകാലമാണിത്. ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുക പോലുമില്ല. ഉർവശി അടക്കം മുതിർന്ന താരങ്ങൾ ആ സെറ്റിൽ ഉണ്ടായിരുന്നു. അവർക്കൊന്നും പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ലെന്നും തുളസീദാസ് പറഞ്ഞു.